മുസ്ലിം മതമൗലികവാദത്തിന് ഏറ്റവും വലിയ പണി പെണ്ണുങ്ങളെ അടക്കിയിരുത്തല. നമ്മൾ പുരോഹിതൻ ഭരിക്കണ്ട. നമ്മളൊരു മതേതര ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന പൗരന്മാരാണ്. നമുക്കെന്ത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കും, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് തീരുമാനിക്കും. അല്ലാതെ ഇവരാരാണ്, പുരോഹിതന്മാരാരാണ്? അവർക്കിതിൽ വർത്തമാനം പറയാൻ തന്നെ അവകാശമല്ല. അവർ വർത്തമാനം മിണ്ടാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അവർ പറയുന്ന അസംബന്ധമാണ്. സുംബ നൃത്ത പരിപാടിയെ അല്ലെങ്കിൽ കായിക പരിശീലനത്തെ ഇവിടുത്തെ മതമൗലികവാദികൾ എന്ന് പറഞ്ഞാൽ മതപൗരോഹിത്യം എതിർക്കുന്നു എന്നുള്ളത് എന്നെ ഒട്ടും അമ്പരപ്പിക്കുന്നില്ല. വളരെ സ്വാഭാവികമാണ്. എന്താ കാരണം വിചാരിച്ചാൽ ആളുകൾ സന്തോഷിക്കുന്നൊന്നും പുരോഹിതന്മാർക്ക് കണ്ടുകൂടാ. ഇതിലൊക്കെ ഒരു സ്വാതന്ത്ര്യമുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഡാൻസ് ചെയ്യുന്നു, അതിലൊക്കെ ഒരു സ്വസ്ഥതയുണ്ട്, അവരുടെ സ്വാതന്ത്ര്യമുണ്ട്, സന്തോഷമുണ്ട്. അതൊന്നും മതക്കാർക്ക് പറ്റില്ല. അവർക്കെന്താ വേണ്ടത്? അവർക്ക് ദൈവത്തിൻ്റെ കാര്യം പറഞ്ഞു, പരലോകത്തിൻ്റെ കാര്യം പറഞ്ഞു, നരകത്തിൻ്റെ കാര്യം പറഞ്ഞൊക്കെ ഇവരെ പേടിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, പിന്നെ അവരെ ഭയപ്പെടുത്തി നിർത്തുക. ഭയമാണ് അവർ ഉപയോഗിക്കുന്നത്. അവർ വിചാരിക്കുന്നത് അവരൊരു സമാന്തര ഭരണകൂടമാണെന്നാണ്. ഇവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ ഒരു കാര്യം പറയുമ്പോൾ അതിനെ വെല്ലുവിളിക്കാനുള്ള വകുപ്പ് അവർക്കുണ്ട്. അവരോട് ചോദിക്കണം, അവരോട് ചർച്ച ചെയ്യണം. ഇതിപ്പോൾ ഒരു നൃത്ത പരിപാടി അല്ലെങ്കിൽ കായിക പരിശീലനം, ഇത് രണ്ടും കൂടി കൂടിയതാണ്. ഇത് ദക്ഷിണ അമേരിക്കയിലെ കൊളംബിയ എന്നുള്ള നാട്ടിനകത്ത് ഉണ്ടായത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1998-ലാണ്, 27 കൊല്ലം മുമ്പ്. അവിടുത്തെ ബെട്രോ പെരേസ എന്നാണ് ആ അധ്യാപകൻ്റെ പേര് ഞാൻ ഓർക്കുന്നത്. എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അതേ ഒരു കായികാധ്യാപകനാണ്, നൃത്ത പരിശീലകനാണ്. അത് രണ്ടും കൂടി കൂട്ടി അദ്ദേഹം ഉണ്ടാക്കിയ ഒരു ഏർപ്പാടാണ്. ഇതിപ്പോൾ ഒന്ന്, ഇത് യാതൊരു നിർബന്ധമില്ല, നിങ്ങൾ പങ്കെടുക്കുന്നില്ലേ പങ്കെടുക്കുന്നില്ല. അതിപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിക്ക് പങ്കെടുക്കാൻ അസൗകര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ അച്ഛനോ അമ്മയ്ക്കോ അങ്ങനെ അസൗകര്യമുണ്ട്, അപ്പോൾ പോണ്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു അത്. കാരണം ഇതിന് പരീക്ഷയൊന്നുമില്ലല്ലോ, ഇതൊരു നിർബന്ധ വിഷയമല്ല. ഇതിൽ നിങ്ങളെ ജയോ തോൽവിയായിട്ട് ഇതിന് ബന്ധമല്ല. പിന്നെ പറഞ്ഞൊക്കെ എന്തൊരു അസംബന്ധമാണെന്ന്, അല്പവസ്ത്രം ധരിച്ചു. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം തീരുമാനിക്കുന്നവരാണോ? പിന്നെ സ്കൂളുകളെ സംബന്ധിച്ച് എന്തൊരു അസത്യമാണ് പറഞ്ഞത്. അതായത് യൂണിഫോം ഇട്ടിട്ട് കുട്ടികൾ കളിക്കുന്നത്. ഇനിയിപ്പോൾ ഒരാൾ മക്കനിട്ട് കളിക്കണ്ടെന്ന് അവർ പറയില്ല. നിങ്ങൾ മക്കനിട്ട് കളിക്കണേ കളിച്ചോ, നിങ്ങൾ കളിക്കണ്ടേ കളിക്കണ്ട. അപ്പോൾ എന്താ വെച്ചാൽ ഈ പുരോഹിതന്മാരോട് ചോദിക്കണം, മതക്കാരോട്. അത് സംഘപരിവാറാണെങ്കിലും മുസ്ലിം മതമൗലികവാദമാണെങ്കിലും ക്രിസ്ത്യൻ മതമൗലികവാദമാണെങ്കിലും അവരോട് ചോദിക്കണം. അതായത് ഈ പുരോഹിതന്മാർ രാഷ്ട്രീയം കളിക്കുകയാണ്. അവർ വിചാരിച്ചെടുത്ത് ഇതിപ്പോൾ വളരെ മിടുക്കായിട്ട് എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടിയൊക്കെ എടുത്ത നിലപാട് വളരെ ഉശിരുള്ള നിലപാടാണ്. അവരിൽ ഉറച്ചു നിൽക്കണം. ജനങ്ങൾ ഈ തരത്തിലുള്ള പൗരോഹിത്യത്തിൻ്റെ കടന്നുകയറ്റത്തെ ചെറുക്കണം എല്ലാ നിലയ്ക്കും. അവർക്കിങ്ങനെ കാര്യങ്ങൾ ഗവൺമെൻറ്റിനോടോ പാർട്ടികളോടോ സ്ഥാപനങ്ങളോടോ കൽപ്പിക്കാൻ പറ്റുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മൾ പുരോഹിതൻ ഭരിക്കണ്ട. നമ്മളൊരു മതേതര ജനാധിപത്യ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന പൗരന്മാരാണ്. നമുക്കെന്ത് വേണമെന്ന് നമ്മൾ തീരുമാനിക്കും, അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഗവൺമെൻറ് തീരുമാനിക്കും. അത് മുസ്ലിങ്ങളുടെ ഇടയ്ക്കോ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്കോ ഹിന്ദുക്കളുടെ ഇടയ്ക്കോ ഉള്ള പുരോഹിതന്മാർ വന്ന് പറയാന്ന് പറയുന്നത് ശരിയായൊരു കാര്യമല്ല. നമ്മളതിന് വഴങ്ങേണ്ട കാര്യമില്ല. ഗവൺമെൻറ്റിൻ്റെ നിലപാടിൽ ഒരു തെറ്റുമില്ല. അവർ ഉറച്ചു നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവർ പറയാം, അത് അവരാരാണെന്ന്, അവരുടെ ആര് ചർച്ച ചെയ്യണമെന്ന് ഈ പറയുന്നത്. ഇത് ചർച്ച ചെയ്യേണ്ട ആരാണ്? ഗവൺമെൻറ് ചർച്ച ചെയ്യും, അല്ലെ മന്ത്രിസഭ ചർച്ച ചെയ്യും, അല്ലെ വിദ്യാഭ്യാസ വകുപ്പ് ചർച്ച ചെയ്യും, അല്ലെങ്കിൽ PTA, parent teacher association, അധ്യാപക രക്ഷാകർതൃ സംഘം, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനകൾ. അല്ലാതെ ഇവരാരാണെന്ന്, പുരോഹിതന്മാരാരാണ്? അവർക്കിതിൽ വർത്തമാനം പറയാൻ തന്നെ അവകാശമല്ല. അവർ വർത്തമാനം അപ്പോൾ മിണ്ടാൻ പാടില്ല എന്നല്ല ഞാൻ പറയുന്നത്, അവർ പറയുന്ന അസംബന്ധമാണ്. അതായത് അവർക്ക് സ്വന്തം ചാനലുണ്ട്, അല്ലെങ്കിൽ യൂട്യൂബ് ഉണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉണ്ട്, അല്ലെങ്കിൽ വാട്സപ്പ് ഉണ്ട്, അതിലൊക്കെ ഇത് അഭിപ്രായം പറയാം. അഭിപ്രായം പറയേണ്ടതല്ല, ഇതിനെ ചോദ്യം ചെയ്യാനുള്ള യാതൊരു വകുപ്പും ഒരു പുരോഹിതനുമില്ല. അത് നമ്മുടെ ജനാധിപത്യത്തെയും നമ്മുടെ ഗവൺമെൻറ്റിനെയും നമ്മൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളെയും നിന്ദിക്കുന്ന ഒരു അംശം അതിനകത്തുണ്ട്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇത് പെണ്ണുങ്ങളെ അടക്കിയിരുത്തുക എന്നാണ്. പെണ്ണുങ്ങളെ അടക്കിയിരുത്തുക, ഇതാണ് മതക്കാർക്ക്, പ്രത്യേകിച്ച് മുസ്ലിം മതമൗലികവാദത്തിന് ഏറ്റവും വലിയ പണി. പെണ്ണുങ്ങളെ അടക്കിയിരുത്തല. സ്ത്രീ പുരുഷ സമത്വം പറ്റില്ല. അവർ ഭരണഘടന എപ്പോഴും ഉദ്ധരിച്ച് പറയും, അതിൻ്റെ പാവന സ്വഭാവത്തെ പറ്റിയൊക്കെ പറയും, അത് പവിത്രമാണെന്ന് പറയും. പക്ഷെ അതിൽ സ്ത്രീ പുരുഷ സമത്വം എന്നുണ്ട്, അത് അവർക്ക് മനസ്സിലാവില്ല. മുസ്ലിം മതപൗരോഹിത്യത്തിന് മനസ്സിലാവാത്ത ഒരു സാധനം സ്ത്രീ പുരുഷ സമത്വമാണ്. അപ്പോൾ ഇതിനകത്ത് എന്താ വെച്ചാൽ ആൺപെൺ വ്യത്യാസമില്ലാതെ കുട്ടികൾ കളിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെ ആണും പെണ്ണും ഇടകലരുന്നതിന് അവരെതിരാണ്. എപ്പോഴും സ്ത്രീകൾ എഴുത്ത് പഠിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരാണ് ഇവർ.